Shri VS Sunilkumar, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഭരണത്തിൽ നിൽക്കുമ്പോഴും ഞങ്ങൾ മുന്നോട്ട് വെച്ച ഹിന്ദുത്വ ആശയങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ ഈ ഭരണത്തിലെത്താനും നാളെ അത് കൂടുതൽ ആളുകൾ അംഗീകരിക്കുമെന്നുമാണ് ശ്രീ PR Sivasankar പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നാളെ ഈ ഭാരതാംബയും അംഗീകരിക്കേണ്ടി വരും, അതും ആ നിലയ്ക്ക് ഇതിന്റെ ഭാഗമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ട്, ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടി, ഭരണഘടനാനുസൃതമായ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ CPI ഒറ്റയ്ക്ക് പോരാടേണ്ടി വരുന്നു എന്ന ഡോക്ടർ ജിൻഡോയുടെ വിമർശനത്തെക്കുറിച്ചും.
ആദ്യം ഡോക്ടർ ജിൻഡോ പറഞ്ഞ വിമർശനം അത് അടിസ്ഥാനരഹിതമായ വിമർശനമാണ്. ഇത്തരം കാര്യങ്ങളിലെങ്കിലും കോൺഗ്രസ് പോലെയുള്ള സംഘടനകൾ എടുക്കേണ്ട നിലപാടുകൾ ഇങ്ങനെയല്ല. CPM ഒരിക്കലും RSSനോടുള്ള നിലപാടുകളോട് CPIയുടെ നിലപാടും CPMന്റെ നിലപാടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യയശാസ്ത്രപരമായി CPI എടുത്ത അതേ നിലപാട് തന്നെയാണ് CPMന്റെ നിലപാടെന്ന കാര്യത്തിൽ ഒരു CPI പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പിന്നെ ജിൻഡോയെ പോലുള്ള ആളുകൾ ഈ ഘട്ടത്തിലും ഇത് രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി ചില നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നല്ലാതെ, ഇപ്പോൾ ഇവിടെ രാമമൂർത്തി വന്ന വിഷയത്തിൽ മുഖ്യമന്ത്രി വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് എല്ലാ പത്രത്തിലും വന്ന കാര്യമാണ്.
ഗുരുമൂർത്തി
അപ്പോൾ അത്തരം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഗുരുമൂർത്തി വന്ന്, സോറി, ഗുരുമൂർത്തി അവിടെ വന്ന സന്ദർഭത്തിൽ തന്നെ മുഖ്യമന്ത്രി അത് ശരിയായില്ല എന്ന് മാന്യമായ ഭാഷയിൽ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. അത് മുഖ്യമന്ത്രിയുടെ അഭിപ്രായമാണ്. അത് മുഖ്യമന്ത്രിയുടെ മാത്രമല്ല ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമാണ്, CPMന്റെ അഭിപ്രായമാണ്, ഇടതുപക്ഷ മുന്നണിയുടെ അഭിപ്രായമാണ്. ഇവിടെ കൃഷിവകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃഷിവകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യവും ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായമാണ്. അക്കാര്യത്തിൽ CPMനും CPIക്കും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളും ഇല്ല എന്ന കാര്യം അടിവരയിട്ട് പറയാം. പിന്നെ രാഷ്ട്രീയ ലാക്കോടുകൂടി പല കാര്യങ്ങളും വെച്ചുകൊണ്ട് RSSനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ നിങ്ങൾ ഇത്ര നിലപാട് സ്വീകരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ ഇവിടെ ശിവശങ്കരൻ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ചർച്ച നേരത്തെ കേട്ടിരുന്നില്ല. പിന്നെ അദ്ദേഹം എന്താണ് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പറഞ്ഞതെന്നുള്ളത് ഞാൻ കേൾക്കാത്തതുകൊണ്ട് മറുപടി പറയാത്തതാണ്. പിന്നെ അദ്ദേഹം അവസാനം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആ കാര്യത്തിൽ നിന്ന് തന്നെ നമ്മളിപ്പോൾ താലിബുലാഖിനായി അനുസരിച്ച് ചോറ് വെന്തോ എന്ന് നോക്കാൻ എല്ലാവറ്റും ഞെക്കി നോക്കണ്ടെന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനരഹിതവും യുക്തിരഹിതവും ശാസ്ത്രരഹിതവുമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള RSSൻ്റെ നിലപാടിനെ സൂചിപ്പിക്കുന്നതാണ് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും DNAയിൽ കാവി ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്ക് എവിടേക്കാണെന്ന് മനസ്സിലായില്ലേ? ഇന്ത്യൻ ജനത മുഴുവൻ അദ്ദേഹം ജനതയുടെ DNAയിൽ മുഴുവൻ കാവി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മഹാവിഡ്ഢിത്തം വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇതാണ് RSSൻ്റെ നിലപാട്. RSSൻ്റെ ധാരണ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും കാവി വൽക്കരിക്കപ്പെട്ടവരാണെന്നുള്ള തെറ്റിദ്ധാരണ. ഇപ്പോൾ അവർക്ക് ഭരണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും ഭൂരിപക്ഷം ഉണ്ട് എന്നുള്ളതും ജനാധിപത്യത്തിൽ ഒരു സംഭവമായി കാണാം എന്ന് കരുതി ഇന്ത്യക്കാർ മുഴുവൻ കാവ്യവൽക്കരിക്കപ്പെട്ടെന്നും ഇന്ത്യക്കാർ മുഴുവൻ ഈ RSS പറയുന്നത് പോലെയുള്ള കാവ്യവൽകൃതമായൊരു ഭാരതത്തെ ആഗ്രഹിക്കുന്നവരുമാണ് എന്ന് തെറ്റിദ്ധരിക്കുകൊണ്ടാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹം രണ്ടാമത് പറഞ്ഞ കാര്യം എന്താണ്?
ബിനോയ് വിശ്വം പറഞ്ഞ ഭാരത് മാതാക്ക് ജയ്, ഞാൻ അദ്ദേഹത്തോടൊപ്പം ജയ് വിളിച്ച ആളാണെന്ന് രാവിലെ തൃശ്ശൂരിൽ. പക്ഷേ പിന്നെ ശിവശങ്കരൻ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കാവിക്കൊടി ഉയർത്തിപ്പിടിച്ച ഭാരതാംബയ്ക്ക് വേണ്ടി ജയ് വിളിച്ചപ്പോൾ അതല്ല ഭാരതാംബ, ത്രിവർണ പതാക ഉയർത്തിപ്പിടിക്കുന്ന ഭാരതാംബയാണ് ഇന്ത്യൻ ഭാരതാംബ എന്ന് പറഞ്ഞുകൊണ്ടാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഭാരതാംബയ്ക്ക് ജയ് വിളിച്ചിരിക്കുന്നത്. തെറ്റിദ്ധാരണ മാറ്റണം. ഭാരതാംബ എന്ന് പറയുന്നത് അദ്ദേഹം അവിടെ ഉദ്ധരിച്ച അത് പിന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാരത മാതാക്ക് ജയ് വിളിച്ച ജനതയോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഏത് മാതാവിനെയാണ് നിങ്ങൾ ജയ് വിളിച്ചിരിക്കുന്നത്? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ജയ് വിളിച്ചിരിക്കുന്ന ഭാരതമാതാവ് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ വിളിക്കുന്ന ജയ് വിളിയാണ്. മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ ഭാരതത്തിന്റെ മണ്ണാണ് ഭാരതമാതാവ്, ഭാരതത്തിന്റെ പ്രകൃതിയാണ്, ഭാരതത്തിന്റെ നദികളാണ്, ഭാരതത്തിന്റെ പർവ്വതങ്ങളാണ്, ഭാരതത്തിന്റെ വനങ്ങളാണ്. അതിനേക്കാൾ ഉപരിയായി ഭാരതത്തിലെ മഹാ ഈ മനുഷ്യരായിരിക്കുന്ന ഈ മുഴുവൻ മനുഷ്യരുമാണ് ഭാരതമാതാവ്. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചിരിക്കുന്ന ഭാരതമാതാവിൻ്റെ ജയ് എന്ന് പറയുന്നത് നിങ്ങളെ തന്നെ ജയ് വിളിക്കുന്നതിന് തുല്യമാണ് എന്ന കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ്, ത്രിവർണ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സഖാവ് ബിനോയ് വിശ്വം ഭാരത് മാതാക്ക് ജയ് വിളിച്ചത് എന്ന കാര്യം ശിവശങ്കരൻ മനസ്സിലാക്കണം. നിങ്ങളുടെ ഗവർണർ RSSന്റെ ഭഗവത് ധ്വജം ഉയർത്തിപ്പിടിച്ച് വിളിച്ച ജയ്വിളിയല്ല CPIയുടെ നേതാവ് വിളിച്ച ജയ്വിളി. അത് ഭാരതം സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ആബാലവൃദ്ധം ജനങ്ങളും വിളിച്ച മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യത്തിൽ ത്രിവർണ പതാകയുണ്ട്, ഭാരതത്തിന്റെ ദേശീയതയുണ്ട്, ഭാരതത്തിന്റെ മതേതരത്വമുണ്ട്, ഭാരതത്തിന്റെ വൈവിധ്യമുണ്ട്. അതിനെല്ലാം ബഹുമാനിക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹത്തായ സങ്കല്പമുണ്ട്. പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഉപനിഷത്തുക്കളെ കോട്ട് ചെയ്ത്, ഞാൻ അദ്ദേഹത്തിന്റെ ഉപനിഷത്തിനെ കോട്ട് ചെയ്ത് നിഷേധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ശിവശങ്കരൻ മനസ്സിലാക്കണം, ഏത് ഉപനിഷത്തിലാണ് ഹിന്ദു മതത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്? ഏത് മഹാഭാരതത്തിൽ ഹിന്ദു മതത്തെ പറ്റി പറയുന്നുണ്ടോ? രാമായണത്തിൽ ഹിന്ദു മതത്തെ പറ്റി ഒരു വാക്ക് പറഞ്ഞു വരാമോ?
കറക്റ്റ്.
ഏത് ഉപനിഷത്തുക്കളിലും വേദങ്ങളിലും നിങ്ങൾക്ക് ഹിന്ദു മതം എന്ന മതത്തെ പറ്റി പറയാൻ കഴിയുമോ? 8-ാം നൂറ്റാണ്ട് മുതലാണ് ഹിന്ദു മതം എന്ന മതത്തെപ്പറ്റി കേൾക്കാൻ തുടങ്ങുന്നത്. ആ ഹിന്ദു മതത്തിനകത്ത് നിങ്ങൾ ആരെയാണ് പ്രതിഷ്ഠിച്ചിരുന്നത്? നിങ്ങളുടെ ഹിന്ദു മതം മനുസ്മൃതി അടിസ്ഥാനപ്പെടുത്തിയുള്ള ഹിന്ദു മതമാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഉൾപ്പെടെയുള്ള പിന്നോക്ക ജനവിഭാഗത്തിലെ എൻ്റെ പിന്മുറക്കാർക്ക് ഇവിടുത്തെ ഗുരുവായൂർ അമ്പലത്തിലോ വടക്കുന്നാഥനിലോ വൈക്കത്തപ്പനെയോ തൊഴാൻ കഴിയാത്ത ഹിന്ദുത്വമാണ് നിങ്ങൾ കൊണ്ടുനടക്കുന്ന ഹിന്ദുത്വം.
ഇത് കട്ടായി പോലോ, ഇത് സൗണ്ട്
ആ ഹിന്ദുത്വമാണ്, ആ ഹിന്ദുത്വത്തിന്റെ കൊടിയാണ് നിങ്ങളുടെ ഭഗവത്ധ്വജം. ആ ഭഗവത്ധ്വജം ഉയർത്തിപ്പിടിക്കുന്ന ഭാരതാംബ ഇന്ത്യയിലെ സാധാരണക്കാരന്റെ ഭാരതാംബയല്ല, ഇന്ത്യൻ ജനതയുടെ ഭാരതാംബയല്ല. അന്ന് പട്ടിക്കും പൂച്ചയ്ക്കും നടക്കാൻ കഴിയുന്ന സ്ഥലത്തും പാവപ്പെട്ട അവർണനായിരിക്കുന്നവന് നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മനുസ്മൃതിയുടെ ഭാരതാംബയുണ്ടല്ലോ, ആ ഭഗവത്ധ്വജമുണ്ടല്ലോ, ആ ഭഗവത്ധ്വജം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാളെ ഞങ്ങളൊക്കെ ആ ഭഗവത്ധ്വജം ഉയർത്തിപ്പിടിച്ച് ഭാരതാംബയ്ക്ക് ജയ് വിളിക്കും എന്ന നിങ്ങളുടെ സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നം ഭാരതത്തിലെ ജനാധിപത്യ സമൂഹം എന്നെങ്കിലും ഒരു ദിവസം അതില്ലാതാക്കും. അതുവരെയേ നിങ്ങൾക്കത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പിന്നെ നിങ്ങളിപ്പോൾ പറയുന്ന പല ഞാൻ ആ ചരിത്ര വസ്തുതകളെ പറ്റി ഇപ്പോൾ പിന്നെ ശ്യാമപ്രസാദ് മുഖർജിയെ പറ്റിയും മറ്റ് ഇവരെപ്പോഴും പറയുന്ന കാര്യം എന്താണ്? മഹാത്മാഗാന്ധി പണ്ട് RSSന്റെ പിന്നെ ഓഫീസിൽ കയറി വന്നതും RSSനെ പറ്റി പ്രകീർത്തിച്ചതിനെ പറ്റിയൊക്കെ അവർ പറയും. RSSനെ പറ്റി പ്രകീർത്തിച്ചതിനെ പറ്റി പറയും, പലതും പറയും. പക്ഷെ സവർക്കർ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്ത കത്തിനെ പറ്റി എന്താ പറയാത്തത്? എന്താ അദ്ദേഹം എഴുതി കൊടുത്ത കത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ എന്നെ മോചിപ്പിച്ചാൽ ഞാൻ മാത്രമല്ല എൻ്റെ പതിനായിരക്കണക്കിന് അനുയായികളും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന കത്ത് എഴുതി കൊടുത്തയാളും സവർക്കറാണ്. ഗുരുജി ഗോൾവാൾക്കർ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എൻ്റെ ചെറുപ്പക്കാരായിരിക്കുന്ന എൻ്റെ ശിഷ്യന്മാർ, നിങ്ങൾ ഈ ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടി നിങ്ങളുടെ ഊർജം കളയണ്ട. നമ്മുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ ഇന്ത്യ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന മതരാഷ്ട്രമാക്കി മാറ്റാൻ വരുമ്പോൾ നമ്മുടെ ആഭ്യന്തര ശത്രുക്കളെതിരായി യുദ്ധം ചെയ്യാൻ വേണ്ടി നിങ്ങളത് മാറ്റിവെക്കണം എന്ന് പറഞ്ഞതും ചരിത്രത്തിന്റെ ഭാഗമാണ്. പിന്നെ ശിവശങ്കറിൽ നിന്നും ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഒരിക്കലും, ഞാൻ വ്യക്തിപരമായിട്ട് പറയും, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ അദ്ദേഹത്തോട് വ്യക്തിപരമായ ആക്ഷേപം തെറ്റിദ്ധരിക്കരുത്. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ടൊരു വിരോധമുള്ള ആളല്ല, സൗഹൃദം സ്നേഹമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കണം, ഞങ്ങളൊരിക്കലും നിങ്ങളിൽ നിന്ന് നല്ല വാക്ക് പ്രതീക്ഷിക്കുന്നില്ല. കാരണം പിന്നെ നിങ്ങളുടെ പിന്നെ ബഞ്ചസ് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രുക്കളായി നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒന്ന് മുസ്ലിങ്ങളും ഒന്ന് ക്രിസ്ത്യാനികളും കഴിഞ്ഞാൽ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങൾ നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെയും ഒക്കെ എതിർക്കുന്നതിന് കാരണം നിങ്ങളുടെ മതരാഷ്ട്രവാദത്തെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രം നാളെയും നിങ്ങൾ എതിർക്കും. അത് ഞങ്ങൾ മതത്തിനെതിരായതുകൊണ്ടല്ല. ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നന്നായി ഞങ്ങൾക്കറിയാം. ഹിന്ദു എന്ന് പറയുന്നത് നിങ്ങൾ മനുസ്മൃതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഹിന്ദു മതത്തെ നിങ്ങളുടെ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ഹിന്ദു മതത്തെയും ഹിന്ദുമത വിശ്വാസത്തെയും നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ അധികാര ആരോഹണത്തിന് വേണ്ടി നിങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. നിങ്ങൾ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യും, വിശ്വാസത്തെ നിങ്ങൾ ഉപയോഗിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും തുടങ്ങി സകലവും നിങ്ങൾ ഉപയോഗിക്കും. നിങ്ങൾ വിശ്വാസത്തെ ഉപയോഗിക്കും, നിങ്ങൾ ഇവിടെയുള്ള എല്ലാത്തിനെയും ഉപയോഗിക്കും. അങ്ങനെ നിങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും അവസാനം നിങ്ങളിപ്പോൾ അമ്പലങ്ങളെയും പള്ളികളെയും നിങ്ങൾ ഉപയോഗിക്കും, മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കും. ഇതെല്ലാം തന്നെ നിങ്ങളുടെ പ്രത്യയശാസ്ത്ര പ്രയോഗ രീതികളാണ്. ആ പ്രയോഗ രീതിയുടെ ഭാഗമായി തന്നെയാണ് നിങ്ങൾ ആടിനെ പട്ടിയാക്കുന്നതും പട്ടിയെ പേപ്പട്ടിയാക്കുന്നതും അതിനെ തല്ലിക്കൊല്ലാൻ ശ്രമിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ ഹിറ്റ്ലറുടെ പബ്ലിക് റിലേഷൻ മന്ത്രിയായിരുന്ന ഗീബൽസ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഒരു നുണ 1000 തവണ ആവർത്തിച്ചു പറഞ്ഞാൽ അത് സത്യമാണെന്ന് തോന്നിക്കൊള്ളും എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം സ്വാംശീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് RSSും BJP എന്നുള്ളത് കൊണ്ട് നുണ പറയുന്ന കാര്യത്തിൽ ഏതു നുണയും ഒരു ചങ്കിടിപ്പും കൂടാതെ ചാഞ്ചല്യവും കൂടാതെ വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത ആളുകൾ. നിങ്ങൾ ഈ പറയുന്ന ഗുരുജി ഗോൾവാൾക്കറെ പറ്റിയും ശ്യാമപ്രസാദ് മുഖർജിയെ പറ്റിയും ഒക്കെ തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ചരിത്ര കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറയുകയും, എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപക്ഷെ മഹാത്മാഗാന്ധിയോ അല്ലെങ്കിൽ ശ്യാമപ്രസാദ് മുഖർജിയെ പറ്റിയോ അല്ലെങ്കിൽ ഗുരുജി ഗോൾവാൾക്കറെ പറ്റിയോ ഇന്ദിരാഗാന്ധിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം. അതൊക്കെ അടർത്തിയെടുത്ത് ഈ ഇപ്പോൾ ഒരു നിങ്ങളിങ്ങനെ ഏതെങ്കിലും ഒരു സാമ്യത മാത്രം കാണിച്ച് അതിന് സാമാന്യവൽക്കരിക്കുന്ന ഈ തർക്കശാസ്ത്രത്തിലെ വിദണ്ഡവാദം നിങ്ങൾ ഉന്നയിക്കാറുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വാദഗതികളും അതുപോലെയായിട്ട് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ.
ശരി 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 ശ്രീ സുനിൽകുമാർ, ഞാൻ ഒരൊറ്റ മിനിറ്റ്, ഞാൻ ശിവശങ്കറിനോട് ഒരൊറ്റ കാര്യം കൂടി ചോദിക്കട്ടെ.
അതുകൊണ്ട് ഞാൻ ദയവായി ഞങ്ങൾ പറയുന്നൊരു കാര്യം, ഈ രാജ്ഭവൻ എന്ന് പറയുന്ന RSSന്റെ ആഫീസല്ല, RSSന്റെ ആഫീസല്ല രാജ്ഭവൻ, അത് അങ്ങ് മനസ്സിലാക്കണം.
ശ്രീ സുനിൽകുമാർ, ഒരൊറ്റ സെക്കൻഡ്, ഒരു കാര്യം കൂടി. ശ്രീ